ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഗസ്സയുടെ ഭാവിക്കായി തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ച യു എസ്. ന്യൂ ഗസ്സ എന്ന പേരിലാണ് പദ്ധതി. ഗസ നിവാസികളുമായി കൂടിയാലോചന നടത്താതെയാണ് പുനർനിർമ്മാണ പദ്ധതി വിഭാവനം ചെയ്തത് എന്ന വിമർശനവും ശക്തമാണ്. അതിനിടെ സമാധാന കൗൺസിൽ നിലവിൽ വന്ന ശേഷവും ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതി തുടരുകയാണ്. മുഹമ്മദ് അബ്ബാസ് ആണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അബ്ബാസ്, കഴിഞ്ഞ ദിവസം ഈ സമാധാന സമിതിയിൽ കൂടുതൽ രാജ്യങ്ങൾ അംഗത്വം എടുക്കുന്നുണ്ടായിരുന്നു. അതിനിടെ ഇപ്പോഴും ഗസയിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടരുന്നുണ്ട്. അതിനിടെയാണ് ഗസയെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി പുതിയ പദ്ധതിയുമായി ട്രംപ് എത്തുന്നത്. എന്താണ് ഈ ന്യൂ ഗസ പദ്ധതി എന്നതുകൊണ്ട് ട്രംപ് ഉദ്ദേശിക്കുന്നത് അബ്ബാസ്?
അനീഷ, ഈ ഗസയിൽ കഴിഞ്ഞ ദിവസം ഈ ബോർഡ് ഓഫ് കൗൺസിൽ രൂപീകരി രൂപീകരിക്കപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ ഗസ എന്ന പ്രമേയവുമായി ആ ഒരു ഈ ഒരു ആശയത്തിൽ ഗസയുടെ പുനർനിർമ്മാണത്തിനായി യു എസ് ഒരു പദ്ധതി മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് ദാവോസിൽ യു എസ് പ്രസിഡന്റ് മരുമകനും അതുപോലെ ബിസിനസ്മാനും ഇൻവെസ്റ്ററുമൊക്കെ ആയിട്ടുള്ള ജെറാദ് കുഷ്ണറാണ് ഈ ഒരു ട്രംപിൻ്റെ ഈ ന്യൂ ഗസ പ്ലാൻ മുന്നോട്ട് വെക്കുന്നത്. ഇത് പ്രകാരം ഗസയിൽ വളരെ വലിയ അടിസ്ഥാന സൗകര്യ വികസനം, അതുപോലെ ഗസയെ ഒരു ടൂറിസം മേഖലയാക്കി വികസിപ്പിക്കുക, ഗസയെ ഗസയുടെ സമഗ്രമായ സാമ്പത്തികവും അതുപോലെ സാമൂഹികമായ വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ഒരു വലിയ പദ്ധതി എന്നുള്ള നിലക്കാണ് ജെറാദ് കുഷ്ണർ ഈ ഒരു പദ്ധതി അവതരിപ്പിച്ചിട്ടുള്ളത്. ഗസയുടെ പുനർനിർമ്മാണം തന്നെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് പ്രകാരം ഈ ഗസയുടെ പുനർനിർമ്മാണത്തിൽ മാത്രമല്ല, ഗസയുടെ ഒരു സാമ്പത്തികമായ സാമ്പത്തികമായ ഒരു ട്രാൻസ്ഫോർമേഷൻ കൂടി, ഒരു മാറ്റം കൂടി ഈ ഒരു പ്ലാൻ വിഭാവനം ചെയ്യുന്നുണ്ട്. ഇതിൽ ആദ്യമായിട്ട് മെഡിറ്ററേനിയൻ തീരത്ത് വലിയ അമ്പര ചുംബി ചുംബികളായ കെട്ടിടങ്ങൾ, അതുപോലെ അതുപോലെ തന്നെ ഒരു ഒരു ലക്ഷത്തിലേറെ ഹൗസിംഗ് യൂണിറ്റുകളൊക്കെ ഈ ഈ ഒരു പദ്ധതി പ്രകാരം ജെറാദ് കുഷ്ണർ വിഭാവനം ചെയ്യുന്നുണ്ട്. അതുപോലെ മാളുകൾ, ഹോട്ടലുകൾ, ബീച്ചുകൾ, അതുപോലെ കളിസ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള വേറെ വേറെയും പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതുപോലെ തന്നെ പോർട്ട് തുറമുഖങ്ങളുണ്ട്, അന്ത അതുപോലെ എയർപോർട്ടുകൾ, റെയിൽ ശൃംഖലകൾ, ഇങ്ങനെ ഗസയുടെ ഗസയുടെ സമഗ്രമായ വികസനത്തിന് ആവശ്യമായ കാര്യങ്ങളാണ്, പദ്ധതിയാണ് ഈ ഒരു പ്ലാൻ പ്രകാരം കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പ്ലാൻ പ്ലാൻ പ്രകാരമുള്ളത്. ഇത് ഇതിൽ പ്രധാനമായിട്ടും ഗസ സിറ്റി, അതുപോലെ തന്നെ ഖാൻ യൂനിസ്, ഇതുപോലെ റഫ, ഈ മേഖലകളിലൊക്കെ പുനർനിർമ്മാണത്തെക്കുറിച്ച് വളരെ വളരെ വലിയ രീതിയിൽ തന്നെ ഈ ഒരു പ്ലാൻ സംസാരിക്കുന്നുണ്ട്. എന്നാൽ വിമ ഇത് ഏകദേശം ഇരുപത്തി അഞ്ച് ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഒരു പ്രോജക്റ്റാണ് എന്നാണ് പറയുന്നത്. ഒരു പി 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 മോഡലാണ്, പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മോഡ മോഡലിലാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുക എന്നുകൂടി യു എസിൻ്റെ പദ്ധതി രേഖയിൽ രേഖ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ ഇതിൻ്റെ ഒരുപാട് വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറയുന്നത് ഗസയിൽ താമസിക്കുന്ന ആളുകളോട് സംസാരിക്കാതെയാണ് ഈ പദ്ധതി തയ്യാറാക്കിയത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അത് അതോടൊപ്പം തന്നെ ഇവിടെ യുദ്ധം യുദ്ധത്തിന് ശേഷം വീട് നഷ്ടപ്പെട്ട, ഭൂമി നഷ്ടപ്പെട്ട ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് മനുഷ്യർ നിലവിൽ ഗസയിൽ താമസിക്കുക ഗസയിലുണ്ട്. അവർ ടെൻറ്റുകളിൽ താമസിക്കുകയാണ്. അവർക്ക് വേണ്ടത്ര ഭക്ഷണമോ വെള്ളമോ അതുപോലെ മരുന്നോ കിട്ടാതെ കഷ്ടപ്പെടുന്ന മനുഷ്യർ. ഇവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് യുദ്ധത്തിന് ശേഷം സ്വന്തം പ്രോപ്പർട്ടി, സ്വന്തം സ്വത്തിലുള്ള അവകാശങ്ങൾ നഷ്ടപ്പെട്ട ഒരു മനുഷ്യർ കൂടിയാണ്.